നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയമുള്ളവർക്കും ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിൻ്റെ പ്രാരംഭ ഭാഗത്തെ ആസ്പദീകരിച്ചുകൊണ്ട് ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവെപ്പാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. 12-ാമത്തെ വചനത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത് നാം ഇങ്ങനെ കാണുന്നു: മനോഹ അവനോട്, നിന്റെ വചനം നിവർത്തിയാകുമ്പോൾ. ദൂതനുമായിട്ടുള്ള മനോഹയുടെ സംസാരത്തിൻ്റെ അകത്ത് ഉള്ള ഒരു ഭാഗമാണ് നാം ഇവിടെ വായിച്ചു കേൾക്കപ്പെട്ടത്. തൻ്റെ വാക്കുകൾക്കകത്തുള്ളൊരു ഭാഗം ഇങ്ങനെയാണ്: നിന്റെ വചനം നിവർത്തിയാകുമ്പോൾ. ഈ വാക്കിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ദൂതൻ തങ്ങളോട് പറഞ്ഞ വചനം അല്ലെങ്കിൽ വാക്കുകൾ നിവർത്തിയാകും എന്നൊരുറപ്പ് മനോഹയ്ക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. നിന്റെ വചനം നിവർത്തിയാകുമ്പോൾ എന്ന് മനോഹ പറയുന്നതിന് പിൻപിൽ നാം മനസ്സിലാക്കുന്നത് ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. ദൈവം തങ്ങളോട് പറഞ്ഞ, ദൂതൻ മുഖാന്തരം തങ്ങളോട് പറഞ്ഞ വചനം അല്ലെങ്കിൽ വാക്കുകൾ അതുറപ്പായും നിവർത്തിക്കപ്പെടും എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയങ്ങളോട് ഞാൻ പറയട്ടെ, ദൈവം നമ്മളോടുള്ള ബന്ധത്തിൽ പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ വചനം അത് നിവർത്തീകരിക്കപ്പെടാനുള്ളതാണ്. അത് ഉറപ്പായും നിവർത്തിയാക്കപ്പെടും എന്നൊരുറപ്പ് നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകണം. മനോഹിയോടും കുടുംബത്തോടും ബന്ധപ്പെട്ട് പറയുന്ന ഈ വചനം നിവർത്തിയാകാൻ സാധ്യതയില്ലാത്ത സമയത്തും മനോഹ അത് പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞങ്ങളോടുള്ള ബന്ധത്തിൽ നിവർത്തീകരിക്കപ്പെടാനുള്ള സാധ്യത ഇല്ലെങ്കിലും ദൈവം തൻ്റെ ദൂതൻ മുഖാന്തരം ഞങ്ങളോട് പറഞ്ഞ വാക്കുകൾ അത് ഞങ്ങളിൽ നിവർത്തിയാക്കപ്പെടുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണത് നിവർത്തിയാകപ്പെടാൻ സാധ്യതയില്ലെന്ന് ഞാൻ പറയാൻ കാരണം? അത് മനസ്സിലാക്കണമെങ്കിൽ ദൂതൻ തങ്ങളോട് പറഞ്ഞ ദൂത് നാം അറിയണം. 2-3 വാക്യങ്ങൾക്കകത്ത് നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ദാൻ ഗോത്രത്തിലുള്ളവനായി സോരാധ്യനായ ഒരു പുരുഷനുണ്ടായിരുന്നു. അവന് മനോഹ എന്നു പേർ. അവൻ്റെ ഭാര്യ മച്ചിയാകൊണ്ട് പ്രസവിച്ചിരുന്നില്ല. ആ സ്ത്രീക്ക് യഹോവയുടെ ദൂതൻ പ്രത്യക്ഷനായി അവളോട് പറഞ്ഞത്, നീ മച്ചിയല്ലോ, പ്രസവിച്ചിട്ടുമില്ല, എങ്കിലും നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ദൈവത്തിൻ്റെ ദൂതൻ തൻ്റെ കുടുംബത്തിൽ തൻ്റെ ഭാര്യയോട് പറയുന്ന ദൂതിതാണ്: നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ഈ ദൂത് നിവൃത്തീകരിക്കപ്പെടാൻ സാധ്യതയില്ലായിരുന്നു. അത് ദൂതൻ്റെ വാക്കുകളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ സ്ത്രീക്ക് യഹോവയുടെ ദൂതൻ പ്രത്യക്ഷനായി അവളോട് പറഞ്ഞത്, നീ മച്ചിയല്ലോ, പ്രസവിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞാൽ ആരോടാണ് ഈ ദൂത് ദൈവത്തിൻ്റെ ദൂതൻ അറിയിക്കുന്നത്? മച്ചിയായ പ്രസവിച്ചിട്ടില്ലാത്ത മനോഹയുടെ ഭാര്യയോടാണ്. രണ്ടാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് നാം അത് തന്നെ കാണുന്നു. അവൻ്റെ ഭാര്യ മച്ചിയായിരിക്കൊണ്ട് പ്രസവിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ സമൂഹം അവൾക്ക് നൽകിയൊരു പേരുണ്ട്. കുടുംബക്കാരും ചാർച്ചക്കാരും ഉറ്റവരും ഉടയോരും, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവളെ നോക്കിയ ഡോക്ടർമാർ എല്ലാവരും അവൾക്ക് നൽകുന്നൊരു നാമം ദൂതനെടുത്തു പറയുകയാ. അവൾ പ്രസവിച്ചിട്ടില്ലാത്തത് കൊണ്ട് അവൾ മച്ചിയായിരുന്നു എന്ന് അവരെല്ലാം പറയുന്നു. ആ വാക്കുകൾ തന്നെ ദൂതനെടുത്തു പറയുകയാ, നീ മച്ചിയല്ലോ, പ്രസവിച്ചിട്ടുമില്ല. സമൂഹം നൽകുന്ന ഒരു പേര് അവിടെ മുമ്പിൽ അത് വെളിപ്പെടുത്തിയിട്ട് പറയുകയാ, നീ മച്ചിയല്ലോ, പ്രസവിച്ചിട്ടുമില്ല. എന്നിട്ട് ദൂതൻ പറയുന്നു, എങ്കിലും നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. സമൂഹം നിന്നോട് പറയുന്നത്, നിന്റെ ശരീരത്തിൻ്റെ അവസ്ഥ നിന്നോട് പറയുന്നത്, നീ മച്ചിയാണ്, നീ പ്രസവിച്ചിട്ടില്ല, ഇനി പ്രസവിക്കുവാൻ സാധ്യതയും നിനക്കില്ല എന്നുള്ളതൊക്കെയാണ്. സമൂഹത്തിൻ്റെ അകത്തും കുടുംബത്തിൻ്റെ നടുവിലുമൊക്കെയുള്ള ഈ പേര് അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ദൂതൻ അവളോട് പറയുകയാ, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ശരിക്കും മനോഹയുടെ ഭാര്യ ഈ ദൂത് കേട്ടിട്ട് മനോഹയുടെ അടുക്കൽ വന്നിത് പറയുവാനിടയാ തീർന്നു. ഇത് കേട്ട ഉടനെ ഹൃദയത്തിൻ്റെ അകത്ത് മനോഹയ്ക്കുണ്ടായ ചിന്ത പറയുകയാ, ദൂതനു വീണ്ടും പ്രത്യക്ഷനാകുവാൻ താൻ പ്രാർത്ഥിച്ച അനന്തരം ദൂതൻ പ്രത്യക്ഷനായി കഴിഞ്ഞപ്പോൾ ആ ദൂതനോട് പറയുകയാ, നിന്റെ വചനം നിവർത്തിയാകുമ്പോൾ എൻ്റെ ഭാര്യ മച്ചിയാകുന്നു, പ്രസവിച്ചിട്ടില്ല, എങ്കിലും അവളോടുള്ള ബന്ധത്തിൽ നീ പറഞ്ഞ വചനം നിവർത്തിയാകും. അത് ഞാൻ വിശ്വസിക്കുന്നു, അതിൽ ഞാൻ ഉറയ്ക്കുന്നു. അതുകൊണ്ട് ആവർത്തിച്ച് താനത് പറയുന്നുണ്ട്. 17-ാമത്തെ വാക്യത്തിലും പറയുന്നു, നിന്റെ വചനം നിവർത്തിയാകുമ്പോൾ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, ദൂതന്റെ വാക്കുകൾ വിശ്വസിക്കുവാൻ സാധ്യതയില്ലാത്ത സാഹചര്യത്തിൻ്റെ അകത്തും വാക്ക് നിവർത്തിയാക്കപ്പെടും എന്നൊരുറപ്പ് മനോഹയുടെ അകത്ത് വെളിപ്പെട്ടപ്പോൾ ദൈവം തന്നോട് പറഞ്ഞ, തൻ്റെ കുടുംബത്തോട് പറഞ്ഞ, തൻ്റെ ഭാര്യയോടുള്ള ബന്ധത്തിൽ പറഞ്ഞ ആ വാക്ക്, ആ വചനം നിവർത്തിയാക്കപ്പെടാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, ഞാൻ പറയട്ടെ, ദൈവം തൻ്റെ അഭിഷക്തന്മാരിലൂടെയോ തൻ്റെ വചനത്തിലൂടെയോ നമ്മോടും നമ്മുടെ കുടുംബത്തോടുമുള്ള ബന്ധത്തിൽ പറയുന്ന വാക്കുകൾ, വചനങ്ങൾ അതുപടി നാം വിശ്വസിക്കുവാൻ തയ്യാറായാൽ നിശ്ചയമായും അതിൻ്റെ നിവർത്തീകരണങ്ങൾ വെളിപ്പെടുവാനിടയായിത്തീരും. ഞാൻ ഈ 2025 അവസാന മാസത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒരുപക്ഷെ അത് നിവർത്തീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ വചനത്തിന് മുമ്പാകെ നിങ്ങൾ ഉറപ്പായും അത് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിച്ച് അത് ഏറ്റെടുത്ത് അതിനാമേൻ പറയാൻ തയ്യാറായാൽ നിങ്ങളോടുള്ള ബന്ധത്തിൽ പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കപ്പെടുവാനിടയായിത്തീരും. ദൈവമായ കർത്താവ് നമ്മളോട് എന്തെങ്കിലും പറയുന്നത് അത് നിവർത്തീകരിക്കാനാണ്, നിവർത്തീകരിക്കാതിരിക്കാനല്ല. നിവർത്തീകരിക്കാനാണെങ്കിൽ നിശ്ചയമായും ആ വാക്കുകളിൽ, ആ വചനത്തിൽ, ആ ദൂതുകളിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായാൽ അത് നടക്കുമെന്നും നിവർത്തീകരിക്കപ്പെടുമെന്നും ഉറപ്പായും വിശ്വസിക്കാനിടയായി തീർന്നാൽ നിശ്ചയമായും ആ വാക്കുകൾ നിവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. ഞാൻ ഒന്നും കൂടെ ഇറക്കി പറഞ്ഞാൽ, ദൈവത്തിൻ്റെ വാക്കുകൾ വിശ്വസിച്ച് കാത്തിരിക്കുന്ന ചില പ്രിയങ്ങളോട് ഞാൻ പറയട്ടെ, നിശ്ചയമായും ആ വാക്കുകൾ, ആ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിവൃത്തിയാക്കപ്പെടുവാനിടയായിത്തീരും. ഈ ദിവസങ്ങളിൽ ദൈവം നമ്മളോട് അരുളി ചെയ്യുന്ന വാക്കുകൾ, വചനങ്ങൾ വിശ്വസിച്ച്